എനിക്ക് ജാസ്മിൻ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അർജുൻ ജയിക്കാനാവാൻ തോന്നുന്നു ചാൻസ്. എല്ലാവരും ജയിക്കട്ടെ, ഫിനാലെ വന്നാൽ എല്ലാവരും ജയിക്കട്ടെ.
എല്ലാവരും എങ്ങനെ ജയിക്കും?
അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അല്ലേ വേട്ടെ.
ആ, എന്തോന്നു ഇപ്രാവശ്യത്തെ
ചേച്ചി, ചേച്ചിയുടെ പ്രതീക്ഷയിൽ ആരായിരിക്കും വിജയിക്കുന്നത്?
എനിക്ക് ജാസ്മിൻ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അർജുൻ ജയിക്കാനാവാൻ തോന്നുന്നു ചാൻസ്. ഇവിടെ നമുക്ക് കുറേ ശ്രീതുവിൻ്റെയും കൂടെയൊക്കെ ഫാൻസ് അർജുന് കിട്ടുമല്ലോ, അപ്പം അങ്ങനെ ഒരു ചാൻസ് അവനാന്ന് തോന്നുന്നു.
ജാസ്മിൻ്റെ ഗെയിമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിരുന്നോ?
ഓ, ഇത് ഞാനൊരു 10-ാമത്തെ വട്ടമാണ്.
എന്നാലും പറഞ്ഞു, എന്നാലും പറഞ്ഞു.
ജാസ്മിൻ്റെ ഗെയിമൊക്കെ സൂപ്പറായിരുന്നു, നന്നായിരുന്നു നന്നായിരുന്നു.
എന്താണ് വേറെ?
വേറെ ഒന്നുമില്ല, ഭയങ്കര സന്തോഷം. സുഖം പൊക്കോട്ടെ. നിങ്ങളെല്ലാം അവിടുന്ന് വന്നു?
ആ
എന്താ പറയുക, നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വന്നു.
ആ
ഓ, സമ്മതിക്കണം കേട്ടോ, എല്ലാവരും ഉണ്ടല്ലോ.
ജിൻ്റെപ്പം കപ്പെടുക്കോ?
ജിൻഡോയ്ക്കും ചാൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അർജുന് വോട്ട് കൂടാനുള്ള ചാൻസ് കൂടുതലാന്ന് തോന്നുന്നു.
ജിന്റോയുടെ ഗെയിം ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ല എല്ലാവരും നല്ല ഫൈനലിസ്റ്റിൽ വന്നവരല്ലേ, പിന്നെ ആര് വിൻ ചെയ്യുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഇപ്പം പറയാൻ പറ്റണില്ല, അത്രയേ ഉള്ളൂ.
അടിപൊളിയാ.
ഇപ്പം ബിഗ് ബോസിനകത്ത് പറയുന്നത് വെച്ചാൽ ജിന്റോ കപ്പടിക്കും, ജാസ്മിൻ ആണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നുള്ളൊരു തോന്നുന്നു കേൾക്കുന്നുണ്ട്.
നമുക്കേ ബിഗ് ബോസ് എങ്ങനെയാവുമെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞാണ് ജാസ്മിൻ വിൻ ചെയ്താൽ എനിക്ക് തോന്നിയത് കൊള്ളാമെന്ന്. പിന്നെ ചാൻസ് കൂടുതൽ അർജുനാവാനായിരിക്കും വോട്ട് കൂടുതൽ വരാൻ സാധ്യത. ഇനിയിപ്പോൾ വോട്ടിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലല്ലേ ബാക്കി. വേറെ ഒന്നുമില്ലല്ലോ. ദേ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അങ്ങോട്ട് വയ്ക്കോ.